തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ചെമ്പ്രശ്ശേരി എസ്റ്റേറ്റ് A U P സ്കൂളിൽ നവീകരണം പൂർത്തിയാക്കിയ ലൈബ്രറി, ഓഫീസ് റൂം എന്നിവ സ്കൂളിനായി സമർപ്പിച്ചു. ഓഫീസ് റൂം ഉദ്ഘാടനം മാനേജർ മണികണ്ഠൻ, ലൈബ്രറി ഉദ്ഘാടനം മുൻ പ്രധാനാധ്യാപിക ഉഷ എന്നിവർ നിർവഹിച്ചു.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ പ്രധാന ചടങ്ങ് എന്ന് പറയുന്നത് ലൈബ്രറി ഉദ്ഘാടനമാണ്. ഈ ലൈബ്രറി ഉദ്ഘാടനത്തിന്റെ ഒരു ആദ്യത്തെ എനിക്ക് ഓർമ്മ വരുന്നത്, നമ്മുടെ സ്കൂളിന്റെ വാർഷിക പരിപാടി നടക്കുമ്പോൾ ഉഷ ടീച്ചർ എന്നോട് സ്റ്റേജിന്റെ പുറകിൽ നിന്ന് ആ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് മുന്നേ എന്നോട് ചോദിച്ചു, എനിക്ക് എന്തെങ്കിലും, ടീച്ചർ റിട്ടയർമെന്റ് സമയത്ത് എന്നോട് പറഞ്ഞത്, എനിക്ക് എന്തെങ്കിലും സ്കൂളിന് വേണ്ടി ചെയ്യണമെന്നുണ്ട്, അപ്പൊ എന്താ ഞാൻ ചെയ്യുക എന്ന് ചോദിച്ചു.
മുൻ പ്രധാനാധ്യാപിക ഉഷയുടെ സംഭാവനയായാണ് സ്കൂളിലെ വായനശാല നവീകരണം നടത്തിയത്. P T A president Yunus വടക്കൻ അധ്യക്ഷത വഹിച്ചു. ഗാന്ധി ദർശൻ ജില്ലാതല കവിതാരചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ എ പി ഫാഹിമയെ ചടങ്ങിൽ അനുമോദിച്ചു. അധ്യാപിക ജയശ്രീ എം ടി വാസുദേവൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. P T A, M P T A പ്രതിനിധികൾ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.